എം.എ അഹമ്മദ് കബീർ ponnani നഗരസഭയിലെ PDPയുടെ ഏക സ്ഥാനാർത്ഥി. 12-ാം വാർഡിലാണ് എം.എ അഹമ്മദ് കബീർ മത്സരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ponnani നഗരസഭയിൽ PDPയുടെ ഏക സ്ഥാനാർത്ഥിയായി 12-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ് എം.എ അഹമ്മദ് കബീർ. 2002-ൽ നഗരസഭയിലെ 35-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കബീറിന്റെ ആദ്യ മത്സരം. തുടർന്ന് നാലോളം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കബീർ ആറാം അങ്കത്തിന്റെ പ്രചരണ തിരക്കിലാണ്. PDPക്ക് ഏറെ സ്വാധീനമുള്ള മേഖലയാണ് ഈശ്വരമംഗലം. അതിനാൽ വിജയം സുനിശ്ചിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ നഗരസഭയിൽ 3 സീറ്റിലാണ് PDP മത്സരിച്ചത്. ponnani നിയോജക മണ്ഡലത്തിൽ വെളിയങ്കോട്, മാറഞ്ചേരി പഞ്ചായത്തുകളിൽ ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്.
പൊന്നാനിയിൽ PDPന്റെ ഈറ്റില്ലം എന്ന് പറഞ്ഞ 12-ാം വാർഡിലാണ് ഈ വിനീതൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. വർഷങ്ങളായി അവിടെ ജയിച്ചു പോകുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അവർ രണ്ട് പക്ഷക്കാരായി വീതം വെച്ച് ജനങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും അവർ മാത്രം ഒരു വെച്ച് അവർ വീതം വെച്ചെടുക്കുന്ന ഒരു സമീപനം. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ച് ഈ 5 വർഷക്കാലം അവർ പലതും ചെയ്തു എന്ന് പറയുന്നതല്ലാതെ കാര്യമായി ഈ രാജ്യത്ത് ജനങ്ങൾക്ക് ഒരു നഗരസഭയിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മിക്ക വാർഡുകളിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. സംസ്ഥാന ലെവലിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതല്ലാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തരേണ്ടതായി ഒന്നും അവരുടെ മിക്ക വാർഡുകളുടെ കൗൺസിലർമാരും ഒന്നും ചെയ്യാത്ത ഒരു സ്ഥിതി വിശേഷമുണ്ട് എന്നുള്ളത് മനസ്സിലായതുകൊണ്ടുമാണ് ഞങ്ങൾ ഏക സ്ഥാനാർത്ഥിയായിട്ട് ഈ വിനീതം ഇവിടെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.